അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി അബായ ഗൗണ ഗൗണറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ചുനി മെറ്റീരിയൽ വന്നിട്ടുള്ള സൂപ്പർ ഗൗണറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur road-ലാണ് വരിക. സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്ന് നല്ല സൂപ്പർ ഒരു ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗൗണാണ്. ത്രീ എക്സ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കേട്ടോ, നല്ല നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. ചുനി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പിൽ ഇതേപോലെ വരുന്ന നല്ല അടിപൊളി അബായ ഗൗണുകളുണ്ട്. നല്ല ഓഫറിനാണ് കൊടുക്കുന്നത്. അതേപോലെ നൈറ്റികളും നൈറ്റി ഷാളുകളും അബായ ഗൗണുകളും ത്രീ പീസും എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് ത്രീ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി വരെ നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തി ഒന്നിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ കൈയിന്റെ എൻഡ് വരുന്നത്. ഇതേപോലെ സ്മോക്ക് അലാസ്റ്റിക് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്ക് ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം ഇതിന്റെ എത്ര വരുന്നത്. ഇതിന്റെ ലെങ്ത് അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. വേറെ വെറൈറ്റി കോഫി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി കേട്ടോ. ത്രീ എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടാ. നെക്സ്റ്റ് ഐറ്റംസ് ആണ് നല്ലൊരു യെല്ലോ കളർ പോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കി ശ്രദ്ധിച്ച് ഡൗട്ടുകൾ തീർത്തതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്തെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. കാരണം കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുമെന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ത്രീ എക്സ് എൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ വരുന്ന ഒക്കെ വെറൈറ്റി വെറൈറ്റികൾ നമ്മൾ കാണിക്കണം. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ത്രീ എക്സ് എൽ ആണ്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ഫോർ എക്സ് എൽ കാണിക്കാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പുകളാണ് നോക്കട്ടെ. ഇതേപോലെ നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഡബിൾ എക്സ് എൽ സൈസിൽ വന്നുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വന്നുള്ള സൂപ്പർ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്.
ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കൈയിന്റെ അലാസ്റ്റിക് അതേപോലെ സ്മോക്ക് അലാസ്റ്റിക് തന്നെ വരുന്നത് കേട്ടോ. അതിന് ലെങ്ത് പറഞ്ഞുതരാം. നെക്ക് വരുന്നത് എങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, നല്ല ക്ലോത്താണ് വന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു വെറൈറ്റി കളറാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്തുകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്തുകളാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫോർ എക്സ് എൽ ആട്ടോ. ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല വീതിയുള്ള ടൈപ്പാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അലാസ്റ്റിക് ഇതേപോലെ സ്മോക്ക് അലാസ്റ്റിക്കിന് വരുന്നത്. ലെങ്ത് അത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന് ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.